നമസ്കാരം. ഇ ഡി തന്റെ മകൻ വിവേക് കിരണിന് അയച്ചെന്ന് പറയുന്ന സമൻസ് കണ്ടിട്ടില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കൂടാതെ ഒരു സമൻസും ക്ലിഫ് ഹൗസിൽ വന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് നുണയാണോ എന്ന് സംശയിക്കേണ്ടി വരും. വിവേക് കിരണിന് സമൻസ് അയച്ചിരുന്നുവെന്ന് ഇ ഡി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും വിവേകിന്റെ പേരിലുള്ള സമൻസിന് മേൽ രണ്ട് വർഷത്തിനിടെ എന്ത് നടപടിയുണ്ടായി എന്നതിന് വിശദീകരണമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സമൻസ് അയച്ചിരിക്കുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത പോലെ ലൈഫ് മിഷൻ കേസിലായിരുന്നില്ല വിവേകിന് സമൻസ് അയച്ചിരുന്നത്. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു സമൻസ്. ലാവ്ലിൻ കേസുമായി വിവേക് കിരണിനുള്ള ബന്ധം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. Enforcement case information report number K C S O രണ്ട് രണ്ടായിരത്തി ഇരുപത് പ്രകാരം രജിസ്റ്റർ ചെയ്ത ലാവ്ലിൻ കേസിലാണ് വിവേകിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാല് ഹാജരാകണമെന്ന് E D assistant director P K Anand മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് അയച്ചത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ക്ലിഫ് ഹൗസിൽ സമൻസ് വന്നിട്ടില്ല എന്ന വാദം വിശ്വസിക്കാൻ കഴിയില്ല. സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷൻ കേസുകളിലെ ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെയും ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു സമൻസ് എന്നാണ് ഇ ഡി വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണം തുടങ്ങിയത്. രണ്ട് വർഷം മുമ്പാണ് ലാവ്ലിൻ കേസിലെ കള്ളപ്പണം വെളുപ്പിക്കൽ പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി വിവേക് കിരൺ വിജയന് ഇ ഡി മൊഴിയെടുക്കുന്നതിനായി സമൻസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കുന്നതിനായി വിവേക് വിജയന് ഇ ഡി സമൻസ് നൽകിയെങ്കിലും ഹാജരായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാറിന്റെ മൊഴിയെടുത്തിരുന്നു. ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇ ഡി സമൻസ് അയച്ചത്. ലാവ്ലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കി എന്നതാണ് ഈ സമൻസിൽ പ്രധാനമായും പറയുന്നത്. നന്ദകുമാർ അടക്കം നൽകിയ മൊഴികളെ തുടർന്ന് ഇതിലെ വസ്തുതാ പരിശോധനയ്ക്കായിട്ടാണ് ഇ ഡി വിളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വിവേക് കിരൺ ഹാജരാകണമെന്നതായിരുന്നു സമൻസിലെ ആവശ്യം. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലായിരുന്നു ഈ കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് E D E C I R register ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമായിരുന്നു നടപടിയെടുത്തത്. ലാവ്ലിൻ കമ്പനിയുടെ മുൻ ഡയറക്ടറായിരുന്നു ദിലീപ് രാഹുലൻ. ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിക്കൊണ്ട് തന്റെയും സ്ഥാപനത്തിന്റെയും ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ദിലീപ് രാഹുലിന്റെ നയം എന്ന് മൊഴിയുള്ളതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ദിലീപ് രാഹുലൻ ഈ രീതിയിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വലിയ തുക നൽകി. അതിനുശേഷം തൊണ്ണൂറ്റിയാറിൽ പിണറായി വിജയന് വലിയ തുകകൾ നൽകി. ഏറ്റവും പ്രധാനമായി ദിലീപ് രാഹുലൻ പിണറായി വിജയന്റെ മകന്റെ യു കെയിലെ വിദ്യാഭ്യാസത്തിനായി വലിയ തുക ചെലവഴിച്ചു എന്ന ഒരു മൊഴിയും ഇ സി ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യവും കളങ്കരഹിതവുമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാദം. കളങ്കിതനാക്കാൻ ശ്രമിക്കുമ്പോൾ ശാന്തമായി പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. പത്ത് വർഷമായി ഞാൻ മുഖ്യമന്ത്രിയാണ്. അഭിമാനിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് ബോധ്യമുണ്ട്. പലയിടത്തും പദ്ധതികൾക്ക് കരാർ ലഭിക്കാൻ കമ്മീഷൻ നൽകണം. എന്നാൽ ഇവിടെ അങ്ങനെയില്ല എന്നതിൽ അഭിമാനമുണ്ട്. ഉന്നത തലത്തിലുള്ള അഴിമതി ഇവിടെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു.
തന്റെ പൊതുജീവിതം കളങ്കരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ കുടുംബം ശക്തമായി ഒപ്പം നിന്നിട്ടുണ്ട്. തന്റെ മക്കൾ രണ്ടുപേരും അതേ നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്റെ മകനെ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അധികാരത്തിന്റെ ഇടനാഴികളിൽ എത്രയെത്ര മുഖ്യമന്ത്രിമാരുടെ മക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും എന്റെ മകൻ അറിയില്ല. അതാണ് എന്റെ മകന്റെ പ്രത്യേകത. ദുഷ്പേര് എനിക്കുണ്ടാകുന്ന തരത്തിൽ എന്റെ മക്കൾ പ്രവർത്തിച്ചിട്ടില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇന്നലത്തെ അവകാശവാദം.